സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ആറിൻ്റെ ഇരുപത്തിമൂന്ന്. നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവം തൻ്റെ ജനത്തെ താഴ്ത്തുമോ? തീർച്ചയായും ചില സന്ദർഭങ്ങളിൽ അവിടുന്ന് നമ്മെ താഴ്ത്തി പരീക്ഷിച്ചെന്നിരിക്കും. ആവർത്തന പുസ്തകത്തിൽ തൻ്റെ ജനത്തിൻ്റെ ഹൃദയത്തിൽ എന്താണിരിക്കുന്നതെന്ന് പുറത്തു കൊണ്ടുവരാൻ അവിടുന്ന് അവരെ നാൽപ്പത് വർഷം മരുഭൂമിയിൽ താഴ്ത്തി പരീക്ഷിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ അവരുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് വളരെ അകലെയാണെന്ന് തുടർന്നുള്ള അവരുടെ സ്വഭാവത്തിലൂടെ തെളിഞ്ഞു. നാം ദൈവവുമായി എത്രത്തോളം ബന്ധമുള്ളവരാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്താൻ കൂടെയാണ് ചില വേളകളിൽ ദൈവം നമ്മെ താഴ്ത്തുന്നത്. എൻ്റെ ഉയർച്ചയിൽ മാത്രമല്ല, താഴ്ചയിലും അവിടുന്ന് എൻ്റെ ദൈവം തന്നെയാണെന്ന് തെളിയിക്കാൻ കഴിയട്ടെ. നമ്മെ ഓർത്ത് സ്വർഗം വിട്ട് താനിറങ്ങി വന്ന യേശുക്രിസ്തുവിനെ ഓർക്കുന്നിടത്തോളം എത്ര താഴ്ച സംഭവിച്ചാലും നാം ദൈവത്തിൽ നിന്ന് അകലുകില്ല. ജീവിതത്തിൽ വിജയങ്ങളും ഉയർച്ചകളും സംഭവിക്കുമ്പോൾ കൂടെയുണ്ടാകുന്ന പലരും താഴ്ചകളിൽ കൂടെയുണ്ടാവില്ല. ഏറ്റവും അടുപ്പമുള്ളവർ പോലും മറന്നു കളയും. എങ്കിലും ഏതു താഴ്ചയിലും നമ്മെ ഓർക്കുന്നവനാണ് നമ്മുടെ പ്രിയപ്പെട്ട ദൈവം. അതുകൊണ്ടാണ് അവിടുന്ന് നമ്മെ തേടി ലോകത്തിലേക്ക് വന്നത്. നമുക്കായി തൻ്റെ പ്രാണനെ തന്നത് താഴ്ചയിൽ നിന്ന് ഉയർത്താനാണ്. പാപക്കുഴിയിൽ നിന്ന് പറുദീസയോളം ഉയർത്താൻ നമുക്കായി അവിടുന്ന് പ്രാണത്യാഗം ചെയ്തു. അവിടുത്തെ ഹൃദയത്തിൽ നമ്മെ വഹിച്ചിരിക്കുന്നതിനാൽ ഇനി യാതൊന്നും ഭയപ്പെടാനില്ല. ഇന്ന് നമ്മെ ഉയരത്തിൽ സ്വർഗസ്ഥലങ്ങളിൽ തന്നോടുകൂടെ ഇരുത്തിയിരിക്കുന്നു എന്ന ആത്മീയ കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. മാത്രമല്ല, യേശു ഇന്നിരിക്കുന്നിടത്ത് നമ്മെയും ഇരുത്തേണ്ടതിന് പിന്നെയും വന്ന് നമ്മെ തൻ്റെ അടുക്കൽ ചേർക്കുമെന്ന് പറഞ്ഞ വാഗ്ദത്തം എപ്പോഴും ഓർക്കണം. കാരാഗൃഹത്തിലൊപ്പമുണ്ടായിരുന്ന പാനപാത്രവാഹകരുടെ പ്രമാണി യോസെഫിനെ കുറെ കാലത്തേക്ക് മറന്നതുപോലെ ലോകത്തിൽ ആരും ഓർക്കുന്നില്ലെന്ന് ചിന്തിച്ച് ദുഃഖിക്കരുത്. ദൈവം നമ്മെ ഓർക്കുന്ന സമയം വരുന്നുണ്ട്. അന്ന് ആർക്കും താഴ്ത്താൻ കഴിയാത്ത വിധത്തിൽ അവിടുന്ന് നമ്മെ ഉയർത്തും. ദൈവത്തിൽ പ്രത്യാശ വെച്ച് കാത്തിരിക്കാൻ ഈ വചനം നമുക്ക് കരുത്തു തരട്ടെ. ദൈവത്തെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കി കഴുകനെ പോലെ ചിറകടിച്ച് കയറും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.